സത്യത്തിൽ എനിക്കിപ്പോഴും അറിയില്ല, പാലക്കാട് ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ വളർന്ന ബി എ വരെ അവിടെ തന്നെ പഠിച്ച ഞാൻ എറണാകുളം ജില്ലയുടെ ഒരു ഭാഗമാകുമ്പോഴും ഒരിക്കലും വിചാരിച്ചില്ല ഈ ഒരു പുണ്യസ്ഥലത്ത് വന്നെത്താൻ പറ്റും. നിങ്ങളെ ക്ഷേത്രത്തിൽ വെച്ച് ഈ കൈകൊട്ടിക്കളി മത്സരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരിചയപ്പെട്ട വത്സലയ്ക്ക് എൻ്റെ പ്രത്യേക നന്ദി. ആ കുട്ടി കാരണമാണ് ഞങ്ങൾ ഈ സ്ഥലവുമായി ബന്ധപ്പെടുന്നത്, ഈ സ്ഥലത്തെ കാര്യങ്ങളുമൊക്കെ ഗ്രഹിക്കുന്നത്. ഇപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ മകളെ പോലെയാണ് വത്സലയെ കാണുന്നത്. അതുകൊണ്ട് വത്സലയെക്കുറിച്ച് പറയാതെ ഓർമ്മ, പ്രായാധിക്യത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും കഴിഞ്ഞ വർഷമാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഈ കലാസമിതി ഓഫീസിലെ സെക്രട്ടറിയും പ്രസിഡന്റും ഒക്കെ ഞങ്ങളോട് കാണിച്ച പരിചയം ഒരു നൂറ് കൊല്ലത്തെ പരിചയം പോലെയായിരുന്നു. അതും ഈ സ്ഥലത്തേക്ക് ക്ഷണിച്ചപ്പോൾ വരാൻ ഇത്രയും അവശതയുണ്ടായിട്ടും എന്നെ പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. എൻ്റെ കൂട്ടുകാരിയായി എൻ്റെ കൂടെ വന്നിരിക്കുന്ന പ്രൊഫസർ അംബുജാക്ഷി ടീച്ചർക്ക് നന്നായിട്ടറിയാം. മിനിഞ്ഞാന്ന് പോലും എനിക്ക് ഈ യാത്രയെക്കുറിച്ച് ഉറപ്പില്ലായിരുന്നു. കാരണം നടു വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ വയ്യാത്ത നടുവേദനയ്ക്ക് ഞാൻ ചികിത്സയിലാണ്. എന്നിട്ടും ഇത്രയും കിലോമീറ്റർ സഞ്ചരിച്ച് ഇങ്ങോട്ട് വന്നത് സത്യത്തിൽ ഈ കലയോടുള്ള സ്നേഹവും ഈ നാട്ടുകാരോടുള്ള പ്രത്യേക സ്നേഹവും ഇവിടുത്തെ ഈ ഗ്രാമാന്തരീക്ഷം ഞങ്ങളെ വളരെ സന്തോഷിപ്പിക്കുന്നു, ഞങ്ങൾ രണ്ടുപേരെയും. പിന്നെ ഒരു ധൈര്യം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഒരുമിച്ചേ പോവാറുള്ളൂ, ഞാനും ടീച്ചറും. അപ്പൊ ആരെങ്കിലും ഒരാൾ വീണാൽ മറ്റേ എന്തെങ്കിലും അതാണ് ആത്മധൈര്യം. മഹാനായ അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും മുൻപിൽ ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ ഇവിടെ ഈ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, ആ കുട്ടി അവതാരക പറഞ്ഞതുപോലെ അത്ര വലിയ ഒരു പണ്ഡിതയോ ഒന്നുമല്ല. എൻ്റെ എന്താണ് ഈ തിരുവാതിരയുമായിട്ട് എനിക്ക് തന്നെ ബന്ധം എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ഈ തിരുവാതിരപ്പാട്ടുകളെ കുറിച്ച് അല്ലെങ്കിൽ കൈകൊട്ടിക്കളി പാട്ടുകളെ കുറിച്ച് ആണ് ഞാൻ ഒരു പ്രബന്ധം തയ്യാറാക്കി യു ജി സിക്ക് കൊടുത്തത് എന്നുള്ളത് സത്യമാണ്. അത് അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതും സത്യമാണ്. പിന്നെ ഈ ഏറ്റവും ഇതിൽ പ്രധാനപ്പെട്ട എന്നെ ഇതിൽ പ്രേരിപ്പിച്ച വ്യക്തി എൻ്റെ ഗുരുവായി ഞാൻ ഇപ്പോഴും കണക്കാക്കുന്ന അംബുജാക്ഷി ടീച്ചർ തന്നെയാണ്. ടീച്ചറാണ് എന്നെ ഈ കലയിലേക്ക് കൂടുതൽ കൂടുതൽ ഇപ്പോഴും അടുപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. എനിക്ക് വയ്യ വയ്യ കുട്ടി എന്നെ വിളിക്കണ്ട എന്ന് പറഞ്ഞാലും പറ്റും പറ്റും വരൂ കുട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, അപ്പൊ അങ്ങനെയാണ് ഈ രംഗത്ത് വന്നത്. എൻ്റെ ഗുരുവിനെ മുമ്പിൽ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഇപ്പോഴും പെശകുകൾ ഉണ്ടെങ്കിൽ മഹാന്മാരായ നിങ്ങളും എൻ്റെ ഗുരുവും എന്നോട് ക്ഷമിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് നീണ്ട് സംസാരിച്ചു പോകാനും ഇവിടെ നിൽക്കാനും ഉള്ള അസൗകര്യം കൊണ്ട് എനിക്ക് പറയാനുള്ളത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എഴുതി നിങ്ങളോട് വായിക്കുന്നതിൽ ക്ഷമിക്കുന്നു. എല്ലാവരുടെയും സമ്മതത്തോടെ ഞാനിത് പറഞ്ഞു. മലയാള കാവ്യ ചരിത്രത്തിലെ ഒരു പ്രധാന ശാഖയാണ് നാടൻ പാട്ടുകളും പഴംപാട്ടുകളും. അതിനെ പ്രത്യേകം പറയണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. നമ്മുടെ ഭാഷയ്ക്കും സംസ്കാരത്തിനും ഇത് നല്ല ഒരു മുതൽക്കൂട്ടായിരുന്നു. ഇന്ന് പാട്ടുകൾക്ക് പലതിനും അംഗഭംഗം സംഭവിച്ചു. ഞാൻ തന്നെ ടീച്ചറുടെ കയ്യിൽ ഒരു ആയിരം പാട്ടുകളെങ്കിലും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പാവത്തിന് പാവം തന്നെ അത് ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പത്ത് പുസ്തകം ഇറക്കാനുള്ള പാട്ടുകൾ ആ വ്യക്തിയുടെ കയ്യിൽ ഇപ്പോഴും ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിനൊക്കെ അംഗഭംഗം സംഭവിച്ചു. വാമൊഴിയിലൂടെ മാറി മാറി വന്ന എത്രയോ പാട്ടുകൾ വിസ്മൃതിയിൽ ആണ്ടുപോയി. നമുക്ക് അറിഞ്ഞേ കൂടാ ആ പഴയ പാട്ടുകളൊന്നും, നമ്മളുടെ മുത്തശ്ശിമാരൊക്കെ പാടിയിരുന്ന പാട്ടുകളൊന്നും ഇപ്പൊ നമുക്ക് അറിഞ്ഞേ കൂടാ എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ തലമുറയ്ക്ക് പ്രത്യേകം അഭിമാനിക്കാം, ഈ നാട്ടുകാർക്ക് വിശേഷിച്ചും വിശേഷിച്ചും ഈ വത്സലയെ പോലുള്ള ഒരു ചെറുപ്പക്കാരി ഇതിന് മുൻകൈയെടുത്ത് ഇങ്ങനെ ചെയ്യുന്നതും എന്ന് ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ. കാലത്തിന്റെ ഒഴുക്കിനെ അല്ലെങ്കിൽ തന്നെ ആർക്ക് തടയാൻ പറ്റും? ഈ ഒഴുക്കിൽപ്പെട്ട് മാഞ്ഞു പോകുന്ന നമ്മുടെ ഒരു സാംസ്കാരിക നഷ്ടം കൂടിയാണ് എന്ന് ഇക്കാര്യം ഞാൻ പ്രത്യേകം സൂചിപ്പിക്കുന്നു. സുന്ദരമായ ലളിതമായ നാടൻ വാക്കുകളും പ്രയോഗങ്ങളും കൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ഖേദിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ എഴുത്തുകാർക്കും ഇത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന മാനസികമായ ദുഃഖം എനിക്കുമുണ്ട്. നാടൻ പാട്ടുശാഖയിൽ തന്നെ കൈകൊട്ടിക്കളിപ്പാട്ടുകൾക്ക് സുമംഗലി നൃത്തത്തിന് വല്ലാത്ത ഒരു ലാളിത്യമുണ്ട്. മഞ്ഞിനാൽ ചൂളയിടിയും മന്നിടം മധുരമായി ചിരിക്കുന്ന മാസങ്ങളിൽ കൈകൊട്ടിക്കളിക്ക് ഇത്തിരി ശോഭ കൂടുതലാണ്. ഈ ലാളിത്യത്തിൽ നിന്ന്, തനിമയിൽ നിന്ന്, കസവിന്റെയും തിളക്കത്തിന്റെയും അതേ ആധുനികത കൈകൊട്ടിക്കളിയെ പാടെ മാറ്റിയിരിക്കുന്നു. ഇതാരും ഗുരുമുഖത്ത് നിന്ന് പഠിക്കുന്നതോ അവർക്ക് ലഭിക്കുന്നതോ അല്ല. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരും ചെയ്യുന്നത് അനുകരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആരാണ് നമുക്കിതിൽ പ്രശസ്തന്മാരായ ഗുരുക്കന്മാരെ ഒന്നും നമുക്ക് കാണാനില്ല.
എങ്കിലും ഈ പാട്ടുകളിലെല്ലാം ഒരു കാര്യം കൂടി ഒളിച്ചിരിക്കുന്നു. അത് ഇക്കാലത്ത് വിശേഷിച്ചും പ്രാധാന്യം അർഹിക്കുന്നു. നെടുമംഗല്യം, ദീർഘായുസ്, മക്കളുടെ ക്ഷേമം, കളിയാക്കൽ, നിരസിക്കൽ, ശാസിക്കൽ എല്ലാം നമ്മുടെ ഈ പാട്ടുകളിൽ ഒളിഞ്ഞിരിക്കുന്നു. എന്ത് രസം, എല്ലാം കൈവിട്ടു പോകുന്നു എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും യുവജനോത്സവങ്ങളാണ് ഏതോ നിയമാവലി പ്രകാരം കളി സമയത്തിന് അകത്തും പുറത്തും കൂട്ടാനും കുറയ്ക്കാനും തുടങ്ങിയത്. എന്നാൽ അടുത്ത കാലത്ത് ഒരു കൂട്ടം കലാകാരികൾ ഈ കൈകൊട്ടിക്കളിയെ ചേർത്ത് പിടിക്കുന്നതിൽ കലാകാരികൾക്ക് അഭിമാനിക്കാം. നമ്മുടെ ഈ നാടൻ കല വളരട്ടെ എന്ന് ഞാൻ ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. ഇനി എന്താണ് ഈ കൈകൊട്ടിക്കളിയുടെ ഒരു രീതി എന്നും കൂടി ഞാൻ സാമാന്യമായിട്ട് എൻ്റെ ഗുരുവും സഹോദരിയും സഹപ്രവർത്തകയും ആയ പ്രൊഫസർ അംബുജാക്ഷിയുടെ മുൻപിൽ ചില സൂചനകൾ നൽകട്ടെ എന്നുള്ളതാണ്.
വെള്ളം കഴിച്ചു.
ഇതൊക്കെ ഞാൻ സ്വന്തമായി ഒരുപാട് നേരം ഞാൻ ടീച്ചറുമായി സംസാരിച്ചാണ് ഈ വിശദ വിവരങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്നു. മട്ടോലും മിഴിമാർ നിരന്ന് കൈകൊട്ടി കളിക്കുക തന്നെ. അപ്പോൾ കൈകൊട്ടിക്കളിയിൽ കൈകൊട്ടൽ ഉണ്ട്. വെറും ആഘോഷമായിട്ട് മാത്രമല്ല, വിവാഹം, പിറന്നാൾ തുടങ്ങി എല്ലാ നല്ല ദിവസങ്ങളിലും കൈകൊട്ടിക്കളി തറവാടുകളിലും ക്ഷേത്രങ്ങളിലും വീടുകളിലും ഉണ്ടായിരുന്നു. ഇന്നും നിങ്ങളുടെ നാട്ടിൽ ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയേറെ കലാകാരികളുള്ള ഒരു വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് അഭിമാനിക്കാം. വിശേഷിച്ചും ഈ തലമുറ ദീർഘായുസ്സും മംഗല്യവും ഒക്കെ കേവലം നിസ്സാരമായി തള്ളിക്കളയുന്ന ഈ യുവതലമുറയ്ക്ക് മുൻപിൽ ഇത്തരം ഒരു വേദി സംഘടിപ്പിച്ച നിങ്ങൾക്ക് കുട്ടികളെ തീർച്ചയായും നിങ്ങളുടെ മക്കളും ഇത് കണ്ട് പഠിക്കുമല്ലോ. അങ്ങനെ ഇത് അങ്ങനെ നീണ്ടു നീണ്ടു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു ശാസ്ത്രീയതയുടെ ഒരു വശവും തിരുവാതിരക്കളിയിലില്ല. കേരളത്തിന്റെ മാത്രം തനി കല. നാടൻ ചുവടുകൾ വെച്ച് പാടി കൊട്ടി കളിക്കുക. ഹൈന്ദവ സംസ്കാരത്തിന്റെ ഒരു പ്രതീകമാണ് നിലവിളക്ക്. നമുക്കറിയാമല്ലോ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ഒരു വിളക്ക് കൊളുത്തും. അത് മാത്രമാണ് ഈ കളിയിൽ ഉണ്ടായിരുന്നത്.
പ്രകാശധാരയിൽ സർവേശ്വര പ്രാർത്ഥനയോടെ തുടങ്ങൽ. ലളിതമായ അവതരണം, ആഭരണ കൂമ്പാരങ്ങളില്ല. നമ്മുടെ എല്ലാ ചടങ്ങുകളും ഒരു വിളക്കുണ്ടല്ലോ, ആ പ്രകാശമാണ് നമുക്ക് വലുത്. സ്തുതിക്കാൻ നമുക്ക് എന്നും എവിടെയും ഇപ്പോഴും സർവവിഘ്നഹരനായ ഗണപതി തന്നെയാണ്. അതിനാൽ കൈകൊട്ടിക്കളിയിലും തുടക്കം ഗണപതി സ്തുതി തന്നെയാണ്. അതാണ് ഇതിന്റെ ചിട്ടകളിൽ ആദ്യം വരുന്നത്. പല സ്ഥലങ്ങളിലും പല വിഘ്നേശ്വര സ്തുതികൾ, അതങ്ങനെ ആകാമല്ലോ. ഇത് കഴിയുമ്പോൾ നമ്മൾ പിന്നീട് ഭാഷാ ഭഗവതിയെയല്ലേ സ്മരിക്കേണ്ടത്? അതുകൊണ്ടാണ് ഇതിന്റെ തൊട്ട് പുറകെ സരസ്വതി സ്തുതി വരുന്നത്. ഗണപതി സ്തുതിയോ സ്തുതിയോട് അതിനോട് ബന്ധപ്പെട്ട് സരസ്വതി സ്തുതി തുടങ്ങുന്നു. ഈ ചിട്ട തന്നെ നമ്മുടെ കേരളീയ സംസ്കാരത്തിന്റെ മനോഹാരിതയെ എടുത്തു കാണിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഭാഷയെ സ്നേഹിച്ചിരുന്നത്. സരസ്വതിയുടെ പ്രകാശം നമുക്ക് എപ്പോഴും ഉണ്ടാകും. അങ്ങനെയാണ് നമ്മൾ വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് സരസ്വതി ദേവിയുടെ വിലാസം നമുക്കുണ്ടാകാൻ ഇപ്പോഴും എഴുത്തുകാരെല്ലാവരും കലാകാരന്മാരെല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആധുനികതയുടെ കാര്യങ്ങളെക്കുറിച്ചും അത്യന്താധുനികതയുടെ കാര്യങ്ങളെക്കുറിച്ചും അവരാരെയാണോ സ്തുതിക്കുക എന്നുള്ളത് നമ്മൾ ഇനി കണ്ടറിയാനിരിക്കുന്നതേ ഉള്ളൂ. അവരെ തന്നെ ആയിരിക്കും അവരിനി എന്ത് ചെയ്യുക, സ്തുതിക്കുക എന്ന് നമുക്ക് ഖേദത്തോടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങളുടെ നാട്ടിലുണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ചിട്ട തന്നെ നമ്മുടെ കേരളീയ സംസ്കാരത്തിന്റെ ഒരു മനോഹാരിതയാണ്. തുടർന്ന് സദസ്സിലുള്ള പലരെയും ബഹുമാന്യരെയും ഗുരുവിനെയും വണങ്ങി പദത്തിലേക്ക് അല്ല, പ്രധാന പാട്ടിലേക്ക് കലാകാരികൾ കടക്കുന്നു. നമ്മൾ എപ്പോഴും പദം പദം എന്നാണ് പിന്നീട് പറയുന്നത്. ഈ പദം എന്ന വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് കയറി വരിക കഥകളി പദങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രധാന പാട്ട് എന്നാണ് സത്യത്തിൽ പറയുന്നത്. അതിനാലാണ് ഇത് പ്രധാന പാട്ടാകുന്നത്. ലളിതവും മനോഹരവും ഹൃദ്യവും ആകർഷകവും ഭംഗിയും തികഞ്ഞ എത്രയെത്ര പാട്ടുകൾ. ഇടയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ, ഈ പ്രധാന പാട്ടുശാഖയിൽ അതിവിദഗ്ധനാണ് ഈ ശാഖയിൽ പ്രശസ്തനും കൂടിയായ ശ്രീ സുവർദ്ധനൻ. അതിനാൽ അതിന്റെ വിശദ വിവരങ്ങൾ ഉദാഹരണ സഹിതം സുവർദ്ധനൻ പിന്നീട് വിസ്തരിക്കും എന്ന് ഞാൻ കരുതുന്നു. പദ്യസാഹിത്യത്തിൽ അദ്ദേഹം തുടങ്ങിവെച്ച ഈ ശാഖ അഭിവൃദ്ധിപ്പെടട്ടെ എന്നും എൻ്റെ മകന് തുല്യനായ സുവർദ്ധനന് ഈ രംഗത്ത് തുടരാനും അഭിവൃദ്ധിയിലേക്ക് കയറി കയറി പോകാനും ഈ ശാഖയെ സ്നേഹിക്കാനും കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
പ്രസാദാത്മകമായ എത്രയോ കഥകളി പദങ്ങളും ഈ രംഗത്ത് സമൃദ്ധമായിട്ടുണ്ട് എന്ന കാര്യം ഞാൻ വിസ്മരിക്കുന്നില്ല. അപ്പോൾ ആദ്യം ഗണപതി സ്തുതി, പിന്നീട് സരസ്വതി സ്തുതി, പിന്നീട് ഈ പ്രധാന പദം, പ്രധാന പാട്ട്. പദമെന്ന് പറയുമ്പോൾ കഥകളി പദം എന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രധാന പാട്ട് എന്ന് തന്നെയാണ്. പിന്നെ അതിൽ കഥകളി പദങ്ങളും ഇഷ്ടം പോലെ എന്തായി. ഈ കഥകളി പദങ്ങളെ കുറിച്ചൊക്കെ പാടി എൻ്റെ ഗുരു ഇവിടെ കുറച്ചു നേരം കഴിഞ്ഞാൽ സംസാരിക്കും. നമുക്ക് പാടാനുള്ള സാമർഥ്യം പോരാ. ഇത്തിരി ഒരു പാട്ടിൽ കഴിവുണ്ടായിരുന്നെങ്കിൽ എന്നെ തല്ലി അതും പഠിപ്പിച്ചേനെ. അതിന് തീരെ കഴിവില്ലാത്തത് കൊണ്ടാണ് എന്നെ വിട്ടു കളഞ്ഞത്. ഈ പ്രധാന പാട്ടിന് ശേഷം പാട്ടിനോടൊപ്പം ആശയവും ഭാഷയും ചേർന്ന് നിൽക്കുന്ന മറ്റൊരിനമാണ് കൈകൊട്ടിക്കളിയിലെ കുമ്മി. അത് പഠിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ഇത്രയുമായിരുന്നു മുൻകാലങ്ങളിൽ കൈകൊട്ടിക്കളിയിൽ ഉണ്ടായിരുന്നത്. പിന്നീടാണ് കുറത്തിയാട്ടത്തിൽ നിന്നും കുറത്തി വന്നത്. നമുക്കതൊന്നും ഉണ്ടായിരുന്നില്ല നേരത്തെ. നമ്മുടെ വീടുകളുടെ അന്തരീക്ഷങ്ങളിലൊന്നും തറവാടുകളിലൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആശയവും ഭാഷയുടെ രീതിയും എല്ലാം കുറത്തിയിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇത് നമ്മുടെ ഭാഷയിലേക്ക് ചേരുന്നതല്ലായിരുന്നു എന്ന് നമുക്ക് ആ പാട്ടുകൾ ശ്രദ്ധിച്ചാൽ തന്നെ വളരെ വ്യക്തമാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് പാടാൻ കഴിവില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ പാടി തന്നെ സമർപ്പിച്ചേനെ. പുരുഷാധിഷ്ഠിതമായ വഞ്ചിപ്പാട്ട് കൈകൊട്ടിക്കളിയിൽ വന്നത് അടുത്ത കാലത്താണ്. പുരുഷന്മാർക്ക് അഭിമാനിക്കാം, അവരുടെ ആണല്ലോ വഞ്ചിപ്പാട്ട്, നമ്മളല്ലല്ലോ. ഇപ്പോൾ അതും നമ്മളുടെ കൈകൊട്ടിക്കളിപ്പാട്ടിലേക്ക് എന്ത് ചെയ്തിരിക്കുന്നു, ഒരു ഭാഗമായി നമ്മൾ കൊണ്ടുവന്നോ ആര് കൊണ്ടുവന്നോ എന്നുള്ളത് അത്ര വ്യക്തമായി പറയാൻ നമുക്ക് വയ്യ. ഇപ്പോൾ ഇതും കൈകൊട്ടിക്കളിയെ വിടുന്ന ലക്ഷണമല്ല. വൃത്തിയും നമ്മളെ വിടുന്നു തോന്നുന്നില്ല, അതും ഇതിന്റെ പുറകെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഹൈന്ദവാചാരങ്ങളിൽ പ്രാർത്ഥനകളിലും സ്തുതികളിലും എന്നും തീർത്ഥാടനങ്ങളിൽ പോലും സ്വാർത്ഥതയും സ്വന്തം സുഖങ്ങളും കടന്നുകൂടിയിരിക്കുന്നു. നമുക്കങ്ങനെയാണല്ലോ ഇപ്പൊ, നമ്മുടെ കാര്യം മാത്രം, മറ്റുള്ളവർക്ക് എന്ത് വന്നാലും നമുക്കൊരു പ്രശ്നമില്ല, നമ്മുടെ കാര്യം നടന്നാൽ മതി. ഈ കാലഘട്ടത്തിൽ വിശേഷിച്ചു. പക്ഷേ പ്രാചീന കാലം മുതൽ നമ്മുടെ സംസ്കാരം എന്നും സർവേ ഭവന്തു സുഖിന എന്നാണ് പ്രാർത്ഥിച്ചിരുന്നതും ആഗ്രഹിച്ചിരുന്നതും പ്രതീക്ഷിച്ചിരുന്നതും. വിശാലമായ ഈ മനസ്സിന്റെ പ്രത്യേകതയാണ് കൈകൊട്ടി കളിപ്പാട്ടുകളിൽ കാണുന്ന മംഗളം പാട്ടുകളിലൊക്കെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മംഗളം പാടി എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പറയുന്നത്. ഇന്നത്തെ ഓരോ നൃത്തങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് എന്താകും, പേടിയാകും. ആ തരത്തിൽ ഉള്ളതാണ് വസ്ത്രധാരണമടക്കം. എന്തിനാ വിശേഷിച്ചും നമ്മൾ സ്ത്രീകളുടെ തന്നെ ചില പല വേദികളിലും കണ്ടാൽ തന്നെ നമുക്ക് അറിയുന്നില്ല ഇത് പെൺകുട്ടിയാണോ കളിക്കുന്നത് അതോ ഇത് ആൺകുട്ടികളാണോ കളിക്കുന്നത് എന്ന് പോലും മനസ്സിലാകാത്ത വിധം നൃത്തങ്ങൾ ആ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നു. നമ്മുടെ കൈകൊട്ടിക്കളിയും അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. അടുത്ത തലമുറയെക്കുറിച്ച് ഒന്നും പ്രവചിക്കാൻ നമുക്ക് ഞാനൊന്നും പറയുന്നില്ല. ഇനി കുമ്മിക്ക് ശേഷം ധാരാളം നേരം പോക്കുപാട്ടുകളും വിനോദശീലുകളും എല്ലാം ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. അതുകൂടി പറയാതെ വയ്യ. തുമ്പിതുള്ളൽ, കുറുമ്പുതട്ടൽ, താലി പീലി, പെണ്ണ് ചോദിക്കൽ, പയ്യും പുഴിയും ഇവയും ഗൃഹാന്തരീക്ഷത്തിൽ നേരം പോക്കിനായി കളിച്ചു വന്ന കലാരൂപങ്ങളായി. കളിയിലൂടെ കാര്യം പഠിപ്പിക്കലായി. അല്ലാതെ അതൊന്നും നമുക്ക് നിസ്സാരമായിരുന്നില്ല. ഇതിൽ കൂടിയൊക്കെ നമ്മൾ ഓരോ പാഠം നമ്മളുടെ ഗൃഹാന്തരീക്ഷത്തിൽ പഠിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഈ നാടൻ പാട്ടുകൾ പ്രയത്നത്തിന്റെ പ്രാധാന്യവും മണ്ണിന്റെ മഹത്വവും ആലസ്യത്തിന്റെ ദോഷവും എടുത്തു പറയുന്നത് ചിന്തിക്കത്തക്കതാണ്. ഈ പാട്ടുകളൊക്കെ നമ്മളോട് അതാണ് പറയുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരാം. അപ്പോഴെല്ലാം ഈ പാട്ടുകൾ നമുക്ക് പ്രതീക്ഷ തരുന്നു. പ്രതിസന്ധികളിൽ ഒരിക്കലും നമ്മൾ തളർന്നു പോകരുതല്ലോ. പ്രതീക്ഷയല്ലേ നമ്മെ നയിക്കുന്നത്. എന്നെന്നും ഈ പാട്ടുകളും കൈകൊട്ടിക്കളിയും കേട്ട് നമ്മുടെ സംസ്കാരം കുളിരണിയട്ടെ എന്ന മലയാളം ഏറെക്കാലം കൈകാര്യം ചെയ്ത ഞാൻ മലയാള ഭാഷയ്ക്ക് ഇപ്പോൾ വരുന്ന ക്ഷീണം, മലയാളം സ്കൂളുകളിൽ വരുന്ന ക്ഷീണം, മലയാളം ഇംഗ്ലീഷ് സ്കൂളുകളിൽ വരുന്ന ക്ഷീണം, കോളേജുകളിൽ വരുന്ന ക്ഷീണം, ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ഈ പാട്ടുകളൊക്കെ ഒരു കാലത്തും നശിക്കാതിരിക്കട്ടെ. നമ്മുടെ ഭാഷ നശിക്കാതിരിക്കാൻ നിങ്ങളുടെ തലമുറ, അടുത്ത തലമുറയും ഈ വിശിഷ്ടമായ കല മുൻപോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഈ രംഗത്ത് ശ്രദ്ധേയമായി മുൻപോട്ട് പോകുന്ന സുവർദ്ധനൻ ആ പദ്യശാഖയെ നന്നായി വളർത്തിക്കൊണ്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു മകനെ. വിശേഷിച്ചും ഞാൻ ഈ ദിവസം പ്രത്യേകം പരിചയപ്പെട്ട ഈ അനിത മോള് എഴുതും പാരമ്പര്യത്തിന്റെ ഭാഷയിലാണ് എഴുതുന്നത് എന്ന് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് രോമാഞ്ചമുണ്ടായി. എൻ്റെ മകൾക്ക് ഈ രചന നന്നായി വരാൻ ഈശ്വരൻ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചിട്ട ഈ ഒരു ചിട്ട ഒരു മാനുവലായി കഴിഞ്ഞ വർഷം കോഴിക്കോട് ഒരു ശില്പശാല സംഘടിപ്പിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ആ ശില്പശാലയിൽ പങ്കെടുത്തിരുന്നു. ഞാൻ അന്ന് പല കലാകാരന്മാരും അവിടെ ഉണ്ടായിരുന്നു. ആ സദസ്സിൽ മിക്കവർക്കും തന്നെ ഒരു പരാതിയാണ് ഉണ്ടായിരുന്നത്. മറ്റെല്ലാ നൃത്തരൂപങ്ങൾക്കും കലാകൾ കലകൾക്കും ഒരു ചിട്ടയായ പദ്ധതി ഉള്ളപ്പോൾ, ഒരു രേഖ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്രയോഗം ഉള്ളപ്പോൾ നമ്മുടെ ഈ കൈകൊട്ടിക്കളിക്ക് മാത്രമാണ് ഒരു ചിട്ട ഇല്ലാതെ പോയത് എന്നുള്ള ഒരു ദുഃഖം അതിൽ കാണിച്ചതിന്റെ പേരിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്ത് ഞങ്ങൾ അടികൂടി എന്ന് തന്നെ പറയാം. അങ്ങനെ അതിനൊരു പ്രത്യേക എന്താ പറയുക മാനുവൽ തയ്യാറാക്കി. മാനുവലിന്റെ മലയാളം ഒരു നിയമാവലി, ക്ഷമിക്കണം, ഒരു നിയമാവലി ഞങ്ങൾ തയ്യാറാക്കി ആ പ്രത്യേക സംഘടനക്കാരെ കൊണ്ട് തിരുവനന്തപുരം വരെ ഞങ്ങൾ എത്തിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കാലത്ത് ഇതേപോലെ എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിക്കൂ. ഞാൻ ഈ ജാതി മത ചിന്തകൾക്കൊക്കെ അതീതയാണ്, എനിക്ക് അതൊന്നും ഇഷ്ടമേ അല്ല, അതൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷെ ഞാൻ പറയാണ്, മാർഗം കളിക്കൊക്കെ ചിട്ട, എല്ലാ മറ്റു കലകൾക്കും നോക്കൂ ചിട്ട, നമ്മുടെ കൈകൊട്ടിക്കളിക്ക് എന്താ യാതൊരു ചിട്ടയുമില്ല, ഒരു നിയമാവലിയുമില്ല. അതിന് പ്രത്യേകം എന്താ പറയുക ആ മുൻകൈയെടുത്ത അന്ന് വഴക്കുണ്ടാക്കിയെന്ന് തന്നെ പറയാം. അഞ്ചര മണിയാകുമ്പോഴത്തേക്കും അതിന്റെ സംഘാടകർ ഞങ്ങളെ കൊണ്ട് ശ്വാസം മുട്ടിക്കാണും. എന്നാലും ഞങ്ങൾ ആ നിയമാവലി അവിടെ അവരെ എഴുതിക്കൊണ്ട് ആ നിയമാവലി മുഴുവൻ എഴുതിയുണ്ടാക്കിയത് എൻ്റെ ഗുരു അംബുജാക്ഷി ടീച്ചറാണ്. ഈ ടീച്ചർ ഈ സത്യം പറഞ്ഞാല് എനിക്ക് തോന്നുന്നു ഈ കേരളത്തിൽ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടോ മുതൽ ഇങ്ങോട്ട് വരെ ഞാൻ പുകഴ്ത്തി പറയുക, എനിക്കെന്താ എൻ്റെ കൂട്ടുകാരിയെ പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. മറ്റന്നാളത്തെ വിമാനത്തിൽ ബോംബെക്ക് പോകും ആളെ എന്നെ വിട്ടോണ്ട്. പിന്നെ ഇതുപോലൊരു ശില്പശാല വരുമ്പോഴാണ് വരട്ടെ ശാന്തേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അപ്പൊ അതാണ് സംഭവം. അതുകൊണ്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഞാൻ എനിക്കിപ്പോഴും തോന്നുന്നു ആ കുട്ടിയെ കുറെ കാലം മുൻപേ തന്നെ ഈ രംഗത്ത് എല്ലാവരും തിരിച്ചറിയേണ്ടതായിരുന്നു. ആരും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത് തന്നെ നിങ്ങളെ പോലുള്ള ആളുകൾ, ഇത്തരം സമിതികൾ, വിശേഷിച്ചും തിരുവൈരാണിക്കുളം, അവരാണ് ഞങ്ങളെ ഈ രംഗത്തേക്ക് ഏറ്റവും ആദ്യം കൊണ്ടുവന്നവർ. അവർ അവരെ ഞങ്ങൾക്ക് ഒരിക്കലും വിസ്മരിക്കാനാവില്ല. എനിക്ക് ആ നാട്ടുകാരോടെ അത് കാരണം സ്നേഹമാണ്. നിങ്ങൾക്കും അതുപോലെ എക്കാലവും ഞങ്ങളോട് സ്നേഹം ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഏത് നിമിഷവും ഇല്ലാതാകാം. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മൂന്ന് ശസ്ത്രക്രിയ കഴിഞ്ഞ ആളാണ്. എന്നിട്ടും ഈ വേദനയും കൊണ്ടും ഇതിനോട് പ്രേമം കൊണ്ടും ഈ കലയോടുള്ള പ്രേമം കൊണ്ടും ഈ നാട്ടുകാരുടെ പ്രത്യേക സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും വന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇല്ലെങ്കിലും നിങ്ങൾ ഓർക്കുക, എന്നെങ്കിലും ഒരു ദിവസം പ്രൊഫസർ അംബുജാക്ഷി ഈ രംഗത്ത് ഒരു മിടുക്കിയായ കലാകാരിയായി അറിയപ്പെടാൻ നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് അംഗീകരിക്കപ്പെടണം. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഉടനീളം ഞാൻ സധൈര്യം പറയുന്നു, പല ആളുകളെ ഞങ്ങളിത് പല സ്ഥലത്ത് പോയപ്പോൾ കണ്ടു, ഈ രംഗത്ത് ഇത്രയും വിവരമുള്ള വിവേകമുള്ള ഒരാളെ പോലും ഞാൻ അതിന് മുമ്പും പിൻപും കണ്ടിട്ടില്ല. ഇനി നാളെ എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ടീച്ചർക്ക് ദൈവം ആയുസ്സും ആരോഗ്യവും ഈ രംഗത്ത് പ്രവർത്തിക്കാൻ ശക്തിയും കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ ഇത്രയും പ്രായമായ എന്നെ എൻ്റെ മക്കളെ പോലെ പിടിച്ചു കയറ്റിയ, എന്താ പറയുക, അഭിമാനത്തോടെ പറയട്ടെ, ഡി വൈ എസ് പി മോനും ഭാര്യയ്ക്കും ഈ നാട്ടിലെ എല്ലാവർക്കും എൻ്റെ എല്ലാ കുട്ടികൾക്കും, വിശേഷിച്ചും പെൺകുട്ടികളോട് എനിക്ക് കഠിന പ്രേമമാണ്. കാരണം അവരാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ നന്മകളും എനിക്ക് തന്നത്. നിങ്ങളെല്ലാവരോടും ഈ അമ്മ പ്രത്യേകം നമസ്കാരം പറയുന്നു.